നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷന്റെയൊക്കെ പാസ്വേഡുകൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ഫോണിൽ സേവ്ഡ് ആണ്. നമ്മളറിയാതെ നമ്മുടെ പല പാസ്വേഡുകളും ഹാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പ്രൊട്ടക്റ്റഡ് അല്ലാത്ത നിങ്ങളുടെ പാസ്വേഡുകൾ എത്രയും പെട്ടെന്ന് ഇതേപോലെ ചേഞ്ച് ചെയ്യുക. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മുകളിലെ ഈ ത്രീ ഡോട്ടിൽ ടച്ച് ചെയ്യുക. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. കുറേ ഓപ്ഷൻസ് വരും. താഴേക്ക് വരുമ്പോൾ ഇവിടെ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ഇത് കണ്ടോ, ഗൂഗിൾ പാസ്വേഡ് മാനേജർ. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പം നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ പാസ്വേഡ് വെച്ച് ലോഗിൻ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഇവിടുന്ന് കാണാൻ കഴിയും. താഴെ കണ്ടോ, ചെക്കപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള പാസ്വേഡിന്റെ ഡീറ്റെയിൽസ് ഇവിടുന്ന് കാണാൻ കഴിയും. ഏത് ആപ്ലിക്കേഷന്റെ പാസ്വേഡാണോ വീക്കായിട്ടുള്ളത് അത് ഇവിടുന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഇവിടെ കണ്ടോ, വൺ ആപ്ലിക്കേഷന്റെ പാസ്വേഡ് വീക്കാണെന്ന് കാണിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏത് ആപ്ലിക്കേഷനാണെന്ന് കാണാൻ കഴിയും. അതിന്റെ താഴെയായിട്ട് ചേഞ്ച് പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട് കണ്ടോ. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് അങ്ങനെ പറ്റിയില്ലെങ്കിൽ നേരെ ഏതാണോ വീക്കായിട്ടുള്ള ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ പാസ്വേഡ് വീക്കായിട്ടുള്ള ആപ്ലിക്കേഷൻ അത് ഓപ്പൺ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ തന്നെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. രണ്ടാമതായിട്ട് എഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീൻ ലോക്ക് ചോദിക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് തന്നെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാം. പക്ഷേ ഏറ്റവും സേഫ് എന്ന് പറഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ ഏതാണോ അത് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ അകത്ത് തന്നെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിന്റെ പാസ്വേഡുകളൊന്ന് പെട്ടെന്ന് പരിശോധിക്കുക.